റബീഉൽ 12 ദിവസവും ചില പള്ളിയിൽ, ചില സ്ഥലങ്ങളിലൊക്കെ പള്ളിയിൽ ഒരേ പായസം തന്നെയാണല്ലോ അല്ലേ കൊടുക്കൽ. അതായത് ഈ ഗോതമ്പ് പായസം തന്നെയാണ് അധികം പള്ളിയിലും കൊടുക്കുക. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് മാറ്റി പിടിക്കാം. ഇത് ചെറുപയർ പരിപ്പാണ് കേട്ടോ. cherupayar paripp paayisam. ഇത് കഴുകുന്നതിൻ്റെ മുന്നേ തന്നെ ഞങ്ങളൊന്ന് വറുത്തെടുക്കും, എന്നിട്ടേ കഴുകുള്ളൂ. അതൊന്നിങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുടിക്കുമ്പോൾ ഫുള്ള് അലിഞ്ഞ് കിടക്കാതെ തന്നെ ഒന്ന് കടിക്കണം എന്നുണ്ടെങ്കിൽ അപ്പോഴാണല്ലോ അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം വറുത്തെടുത്തതിന് ശേഷം കഴുകിയെടുത്തിട്ട് പിന്നെ ഇതിപ്പോൾ ശർക്കര ഉരുക്കാൻ വെച്ചതാണ്. ശർക്കര ഉരുക്കുന്ന ആ ടൈമിൽ നമ്മൾ കഴുകി വറുത്തതിന് ശേഷം കഴുകിയിട്ട് ഇതാ cherupayar paripp ഇനി വെള്ളം തിളച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ ഇതൊന്ന് വേവുന്ന ആ ടൈമിൽ വെന്ത് ഒരു മുക്കാൽ ഭാഗം വേവായതിൻ്റെ ശേഷം നമുക്ക് നമ്മൾ തേങ്ങ എത്ര ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ 2 തേങ്ങ എടുത്തിട്ടുണ്ട്. ബാക്കി പാലാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എടുക്കുന്നവർക്ക്, പാല് ബാക്കി ഒഴിക്കുന്നവർക്ക് കുറച്ച് തേങ്ങ ചേർത്താൽ മതി. ചിലവർ തേങ്ങയിൽ മാത്രം ഉണ്ടാക്കും, അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അളവിനനുസരിച്ച് എടുക്കാം. പിന്നെ അത് വെന്തതിൻ്റെ ശേഷം കുറച്ച് പത്തിരിപ്പൊടി നമ്മൾ കലക്കി ഒഴിച്ചിട്ടുണ്ട്, കുറച്ചൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ശേഷം ഇതാ പാലൊഴിച്ച്, പിന്നെ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ ഫസ്റ്റേ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഫസ്റ്റ് പാല് ലാസ്റ്റ് തിളയ്ക്കുന്നതിൻ്റെ മുന്നേ ഇതും ഒഴിച്ച് കൊടുത്ത് സെറ്റായിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് വറവ് ഇട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ cherupayar paripp paayisam ready ആയിട്ടോ. ഇതുണ്ടാക്കാനായിട്ട് എളുപ്പമാണ്, പക്ഷെ കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. ഒന്ന് മാറ്റി പിടിച്ച് വെക്കുക. എന്നും ഗോതമ്പ് പായസം തന്നെ കുടിക്കുമ്പോൾ പിന്നെ അതിലൊരു മാറ്റം വന്നോട്ടെ. അപ്പോൾ അത് ലാസ്റ്റ് തേങ്ങാപ്പാലിൻ്റെ ഫസ്റ്റ് പാലാണ് കേട്ടോ അത്. അത് ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചതിന് ശേഷം പിന്നെ തിളയ്ക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ശർക്കരയൊക്കെ നമ്മൾ ഒഴിച്ച് പിന്നെ ഏലക്കായ ഇതൊക്കെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. വേറെ വറവിൽ നമ്മൾ തേങ്ങ കൊത്തി അരിഞ്ഞതും അണ്ടി മുന്തിരിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.